പണ്ട് പണ്ട് പണ്ടേ നമ്മുടെ മുതുമുത്തച്ഛന്മാരുടെ കാലം മുതലേ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ആപ്തവാക്യമുണ്ട്, തനിക്ക് താനും പെരയ്ക്ക് തൂണും മാത്രമേ ഉണ്ടാവൂന്ന്. എത്ര സത്യമായ പച്ച പരമാർത്ഥമായ ഒരു കാര്യമാണ് അല്ലേ? നമ്മൾ ജീവിക്കുന്നത് ഒരുപാട് പേർക്ക് വേണ്ടിയായിരിക്കും. നമുക്ക് ചുറ്റും ഒരുപാട് പേര് ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ സന്തോഷങ്ങളിൽ കൂടെ ചിരിക്കാൻ ഒത്തിരി ഒത്തിരി പേർ, നമ്മുടെ ആഘോഷങ്ങൾ സന്തോഷഭരിതമാക്കാൻ ഒരുപാട് പേര്. ജീവിതം അങ്ങനെ ചോരത്തിളപ്പ് കൊണ്ട് കത്തി നിൽക്കുമ്പോൾ എല്ലാം വളരെ വർണ്ണാഭമായിരിക്കും. വെറുതെയെങ്കിലും ചിന്തിച്ചു പോവും, നമുക്ക് ചുറ്റും ചിരിച്ചു നിൽക്കുന്നവരെല്ലാം നമ്മളെ ഏറെ സ്നേഹിക്കുന്നവരായിരിക്കും, അവർക്ക് നമ്മൾ ഒരുപാട് പ്രിയപ്പെട്ടവരായിരിക്കും എന്നൊക്കെ. പക്ഷെ വാർദ്ധക്യം നമ്മളിലേക്ക് വന്നടുക്കുമ്പോൾ, നമ്മൾ ജീവിത സായാഹ്നത്തോടൊക്കെ അടുത്ത് ഇരിക്കുമ്പോൾ, നമുക്ക് അധ്വാനിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ, നമുക്ക് സമ്പാദ്യങ്ങളൊന്നും കാര്യമില്ലാതെ വരുമ്പോൾ, നമുക്ക് ബാല ബാങ്ക് ബാലൻസ് ഇല്ലാതെ വരുന്ന ഒക്കെ ഒരു കാലത്താണ് നമ്മുടെ ശരിയായ ബന്ധങ്ങളെ നമ്മൾ തിരിച്ചറിയുക, അല്ലേ?